ഇറാനെതിരായ തിരിച്ചടിയിൽ ഇസ്രയേലിനോടൊപ്പം പങ്കെടുക്കില്ലെന്ന് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു. ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ ഒരു തരത്തിലും അമേരിക്ക പങ്കെടുക്കില്ലെന്നാണ് വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രയേലിൻ്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിയുകയുണ്ടായി. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് യാതൊരു തീരുമാനവും എടുക്കാതെ പിരിഞ്ഞത്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് വീണ്ടും യോഗം ചേർന്നേക്കുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രായേൽ ദിനപത്രമായ ഇസ്രായേൽ ഹയോം റിപ്പോർട്ട് ചെയ്തത്. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ ഇസ്രായേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇത് എങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെ ആകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രായേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ലക്ഷ്യത്തിലെത്തും മുൻപേ ഇസ്രായേൽ സേന തകർത്തിരുന്നു. അതേസമയം ഒരു വിമാനത്താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പരുക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നും ഇസ്രായേൽ പറയുന്നു. തിരിച്ചടിക്കാൻ ഇസ്രായേൽ വൈകുന്നതിന് പിന്നിൽ ഇറാന്റെ പുതിയ ചില ബന്ധങ്ങളാണെന്നും പറയുന്നുണ്ട്. ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് പിന്തുണ ഉറപ്പിച്ചാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതെന്നാണ് കേൾക്കുന്നത്. ഇക്കാര്യം അറിയാവുന്നത് കൊണ്ടാണ് തിരിച്ചടിക്ക് തങ്ങൾ ഇസ്രയേലിനൊപ്പമില്ലെന്ന് അമേരിക്ക ഉറപ്പിച്ചു പറയുന്നതും. അല്ലാത്ത പക്ഷം തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചാൽ ഇസ്രയേൽ തിരിച്ചടിക്കാൻ എന്തുകൊണ്ട് വൈകുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അതേസമയം ഇസ്രയേലിൻ്റെ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇറാനും ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്.